വിപരീത പദങ്ങൾ: അകം പുറം, അകത്ത് പുറത്ത്, അകർമ്മം സകർമ്മം, അകലം അടുപ്പം, അകലുക അടുക്കുക, അകലെ അരികെ, അകറ്റുക അടുപ്പിക്കുക, കാരിതം അകാരിതം, സകുടുംബി അകുടുംബി, കൗശലം അകൗശലം, അക്കരെ ഇക്കരെ, അക്രമം ക്രമം, ഖണ്ഡം അഖണ്ഡം, ഗണ്യം അഗണ്യം, ക്ഷയം അക്ഷയം, അഗതി ഗതി, അഗോചരം ഗോചരം, അഗ്നികോൺ വായുകോൺ, അംഗം അനഘം, അംഗീകൃതം അനംഗീകൃതം, അങ്ങാടിപ്പെണ്ണ് കുടിപ്പെണ്ണ്, അങ്ങിട്ട് ഇങ്ങിട്ട്, അങ്ങ് ഇങ്ങ്, അങ്ങോട്ട് ഇങ്ങോട്ട്, അചരം ചരം, അചിത്തം സചിത്തം, അടയ്ക്കുക തുറക്കുക, അടിത്തട്ട് മേൽത്തട്ട്, അടിമ ഉടമ, അടിയൻ ഉടയോൻ, അടിയാർ കുടിയാർ, ധർമ്മം അധർമ്മം, അടുപ്പം അകലം, അണിയം അമരം, അതിക്രമം അനതിക്രമം, തൃപ്തി അതൃപ്തി, അത് ഇത്, അത്തായം മുത്തായം, അധയം സദയം, അർത്ഥം അനർത്ഥം, അർഹം അനർഹം, അസൂയ അനസൂയ, അല്പം അനൽപം, ആവശ്യം അനാവശ്യം, അനായാസം ആയാസം, ആശ്രയം അനാശ്രയം, ഇച്ഛ അനിച്ഛ, അനീതി നീതി, അനുഗ്രഹം നിഗ്രഹം, അനുകൂലം പ്രതികൂലം, അനാസ്ഥ ആസ്ഥ, അനുജൻ, ജ്യേഷ്ഠൻ. അനുചിതം, ഉചിതം. അനുമോദനം, അനുശോചനം. അനുരൂപം, പ്രതിരൂപം.
അനുരൂപം, പ്രതിരൂപം.
അനുവദിക്കുക, നിരാകരിക്കുക.
അനുവദിക്കുക, നിരാകരിക്കുക.
അനുവാദം, നിഷേധം.
അനുവാദം,
അനേകം, ഏകം. ആന്തരം, ബാഹ്യം. അന്ന്, ഇന്ന്. അന്യം, സ്വന്തം. അന്യായം, ന്യായം. അപകാരം, ഉപകാരം. അപകൃഷ്ടം, ഉത്കൃഷ്ടം. അപഗ്രഥനം, ഉദ്ഗ്രഥനം. അപരാധി, നിരപരാധി. അപരിചിതൻ, പരിചിതൻ. അപമാനിക്കുക, അഭിനന്ദിക്കുക. അപ്പോൾ, ഇപ്പോൾ. അപ്രകാരം, ഇപ്രകാരം. അപേക്ഷ, ഉപേക്ഷ. അപൂർണം, സമ്പൂർണം. അബദ്ധം, സുബദ്ധം. അമാവാസി, പൗർണമി. അയക്കുക, മുറുക്കുക. അയോഗ്യൻ, യോഗ്യൻ. അരസം, സരസം. അരികെ, അകലെ. അവസാനം, ആരംഭം. അപമാനം, ബഹുമാനം. അശുഭം, ശുഭം. അശ്രദ്ധ, ശ്രദ്ധ. അസത്യം, സത്യം. അശുദ്ധം, ശുദ്ധം.